ഹലോ, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിരിക്കുന്നല്ലോ അല്ലേ? അൽഹംദുലില്ലാ, നമ്മളും ഇവിടെ സുഖമായിരിക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നതുണ്ടല്ലോ, ഒരു വെള്ളിയാഴ്ച ദിവസത്തെ കുറച്ച് കുക്കിങ്ങും ക്ലീനിങ്ങും ഒക്കെ കൂടെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനായിട്ട് കണ്ടു നോക്കണേ. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ചെയ്യുക. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്തേക്കുക. അടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യുകയാണെങ്കിൽ ഞാനിടുന്ന പുതിയ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കുമേ. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാവേ. അപ്പോൾ ഇന്നിപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് ഉപ്പുമാവാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് സവാളയും പച്ചമുളകൊക്കെ ഒന്ന് കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഞാൻ ഇടാറുണ്ട് കേട്ടോ, പക്ഷേ ഇന്ന് നോക്കിയപ്പോൾ ക്യാരറ്റ് തീർന്നു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് അതുകൊണ്ട് തന്നെ അത് ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കടായി ഒന്ന് അടുപ്പത്തേക്ക് വെച്ച് കൊടുത്തതിന് ശേഷം അപ്പുറത്തെ അടുപ്പിലേക്ക് ഞാൻ ചായക്ക് വേണ്ടിയിട്ട് വെള്ളവും പാലും പഞ്ചസാരയും തേയിലപ്പൊടിയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് റവ ഞാൻ റോസ്റ്റ് ചെയ്തൊന്ന് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഈ ഒരു കടായിലേക്കുണ്ടല്ലോ ഞാൻ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ട് കടുകൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ വറ്റൽമുളകും കൂടി ഇട്ടിട്ടുണ്ട്. പിന്നെ അതിലേക്ക് കുറച്ച് കാഷ്യൂസ് ചേർത്ത് ഒന്ന് റോസ്റ്റ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഉപ്പുമാവ് കഴിക്കുന്ന സമയത്ത് ഇതുപോലെ കാഷ്യൂസും അത് അല്ലെങ്കിൽ നമ്മുടെ പീനട്ട് ഉണ്ടല്ലോ, കപ്പലണ്ടി, ഇതൊക്കെ കടിക്കാനായിട്ട് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാഷ്യൂസ് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ഇഞ്ചി വേണമെന്നുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. എനിക്ക് ഈ ഉപ്പുമാവ് കഴിക്കുന്ന സമയത്ത് ഇങ്ങനെ ഇഞ്ചി കടിക്കുന്നത് അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടില്ല. അതിലേക്ക് ഒരു സവാളയും പിന്നെ പച്ചമുളക്, രണ്ട് പച്ചമുളകും കൂടെ ചേർത്തിട്ട് ഒന്ന് വഴറ്റി കൊടുക്കുന്നുണ്ട്. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇതൊന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് കുറച്ച് നേരം ഈ ഒരു സവാളയൊക്കെ നന്നായിട്ടൊന്ന് കുക്കായിട്ട് വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. പിന്നെ അതിന് ശേഷം അത് ഓപ്പൺ ചെയ്തിട്ട് ഒരു കപ്പ് റവയ്ക്ക് ഒന്നേ മുക്കാൽ കപ്പ് വെള്ളം എന്നുള്ള രീതിയിൽ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഈ ഉപ്പുമാവ് കുറച്ചും കൂടി ഇങ്ങനെ കുഴഞ്ഞു വരുന്ന ആ ഒരു ടൈപ്പിലാണ് ഇഷ്ടം എന്നുള്ളെങ്കിൽ വെള്ളം വേണമെങ്കിൽ കുറച്ചുകൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അടച്ച് വെച്ച് ഈ വെള്ളം ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ റോസ്റ്റ് ചെയ്ത് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു റവ ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇപ്പോൾ വിൻ്റർ ബ്രേക്കൊക്കെ നമ്മൾ സ്കൂളിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഹസൻ രാവിലെ എഴുന്നേറ്റിട്ടുണ്ട്.
രാവിലെ സ്കൂളിൽ പോകുന്ന ആ ഒരു രാവിലെ അഞ്ച് അഞ്ചര അഞ്ചേ മുക്കാലൊക്കെ ആകുമ്പോൾ എഴുന്നേൽക്കുന്നത് കൊണ്ട് തന്നെ രാവിലെ ആൾ എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അങ്ങനെ അവിടെ ഇരുന്ന് ടി വി ഒക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഐസ നല്ല ഉറക്കമാണ്. അപ്പോൾ ഞാൻ പിന്നെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡിയാക്കിയതിന് ശേഷം ഐസുവിനെ വിളിച്ച് ഉണർത്താമെന്നാട്ടോ വിചാരിക്കുന്നത്. അങ്ങനെ ദേ റവയൊക്കെ ഇട്ട് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒന്ന് ആക്കിയപ്പോഴേക്കും നമ്മുടെ ഉപ്പുമാവൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ അത് ഓപ്പൺ ചെയ്തിട്ട് ഞാൻ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുക കേട്ടോ. അതിനുശേഷം ഇതിലേക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിൻ്റെ മേലേക്കുണ്ടല്ലോ കുറച്ച് പഞ്ചസാര ഒന്നിങ്ങനെ വിതറി കൊടുക്കുക കേട്ടോ. അതിനുശേഷം അതൊന്ന് അടച്ച് വെച്ചിട്ട് നമ്മൾ എപ്പോഴാണോ കഴിക്കുന്നത് ആ ഒരു സമയത്ത് മാത്രം ഇത് ഓപ്പൺ ചെയ്തിട്ട് ഒന്ന് മിക്സ് ആക്കി കൊടുക്കണേ. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴേക്കും നല്ലൊരു ടേസ്റ്റാട്ടോ ഉപ്പുമാവിന്, നല്ലൊരു ഒരു ചെറിയൊരു മധുരം അങ്ങനെയൊക്കെ ആയിട്ട് നല്ല ടേസ്റ്റായിട്ട് വരും കേട്ടോ. അങ്ങനെ ഉപ്പുമാവ് അവിടെ റെഡി ആയിട്ടുണ്ട്. ആ ഒരു സമയത്ത് ഇനിയിപ്പം ചായയും കൂടി ഞാൻ ഒന്ന് ഒഴിച്ച് എടുക്കുകയാണേ. അങ്ങനത്തെ നമ്മുടെ ചായയും ഉപ്പുമാവും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ തലേ ദിവസത്തെ ചിക്കൻ കറി കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നേ. അപ്പോൾ ഈ ഉപ്പുമാവിൻ്റെ കൂടെ ഞങ്ങൾ ചിക്കൻ കറിയും കൂടെ വെച്ചിട്ടാട്ടോ കഴിക്കുന്നത്. അങ്ങനെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനായിട്ട് പോവാട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റും കാര്യങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം പിന്നെ ഇനിയിപ്പം പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് വെക്കാം കേട്ടോ. അപ്പോൾ എപ്പോഴാണെങ്കിലും പാത്രങ്ങൾ ഇതുപോലെ സിങ്കിൽ കൂട്ടിയിടാണ്ട് അപ്പോഴപ്പോഴുള്ളത് അപ്പോഴപ്പോഴങ്ങ് കഴുകി വൃത്തിയാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ എപ്പോഴും കിച്ചൺ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ ഇരിക്കും കേട്ടോ. സിങ്കിൽ ഇതുപോലെ പാത്രങ്ങൾ കൂട്ടിയിടുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കിച്ചൺ കാണാനായിട്ടും ഒരു നീറ്റ്നെസ്സോ നമുക്കൊരു പോസിറ്റിവിറ്റിയോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. നമുക്ക് കുക്ക് ചെയ്യാൻ തന്നെ ആകെ ഒരു മടിയായിരിക്കും ഉണ്ടാകുന്നത്. അപ്പോൾ ഫുള്ള് പാത്രങ്ങളൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി. പിന്നെ എപ്പോൾ നമ്മൾ കിച്ചണിൽ ഇതുപോലെ പാത്രങ്ങൾ കഴുകി വെച്ച് കഴിഞ്ഞാലും കുറച്ച് ഡിഷ് വാഷിംഗ് ലിക്വിഡ് ഒഴിച്ചിട്ട് ആ ഒരു സിങ്കും കൂടി ജസ്റ്റ് ഒന്നിങ്ങനെ കഴുകിയിടുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നല്ലൊരു ഭംഗിയായിരിക്കും കിച്ചൺ കാണാനായിട്ട്. അതിനുശേഷം ദേ കൗണ്ടർ ടോപ്പൊക്കെ നല്ല രീതിയിൽ തുടച്ച് ഒന്ന് ഡ്രൈ ആക്കി വെക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ലോണ്ട്രി ചെയ്യാനുണ്ടായിരുന്നേ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മുടെ തുണികളൊക്കെ ഒന്ന് മെഷീനിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പം മക്കളുള്ളത് കൊണ്ട് തന്നെ ഐസാക്ക് ആണെങ്കിലുണ്ടല്ലോ ഇവിടെ എപ്പോഴും ഡ്രസ്സ് ചേഞ്ചിലാണ് കേട്ടോ ജോലി എന്ന് പറയുന്നത്. അപ്പോൾ ഓൾട്ടർനേറ്റ് ഡേയ്സിലാണ് ഞാൻ ഇതുപോലെ വാഷ് ചെയ്യാനായിട്ടിടുന്നത്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉച്ചക്കത്തേക്ക് ഫുഡ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയാട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ ഞാൻ അരി ഒന്ന് വേവിച്ച് വെക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ തട്ടിക്കൂട്ടൊരു ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. ഇക്ക ഉച്ചയ്ക്ക് കഴിക്കാനായിട്ട് വരില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മുടെ ഗ്രോസറി ഷോപ്പിംഗ് ഡേയും ആണ്. അപ്പോൾ ഓൾമോസ്റ്റ് വെജിറ്റബിൾസൊക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഒരു ചിക്കൻ്റെ ബ്രസ്റ്റ് പീസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നതുകൊണ്ട് ഞാൻ വിചാരിച്ചു തട്ടിക്കൂട്ടി ഒരു ഫ്രൈഡ് റൈസ് റെഡിയാക്കാമെന്ന്. അപ്പോൾ അരി ഒരു പതിനഞ്ച് മിനിറ്റ് ഞാൻ കുതിർത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ വെള്ളം ഒന്ന് തിളച്ച് വന്നതിന് ശേഷം അരി ഇട്ട് കൊടുത്തിട്ട് പിന്നെ ഈ അരികൾ തമ്മിൽ ഒട്ടിപ്പിടിക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഓയിലും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് അതവിടെ വേവാനായിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ആ ഒരു സമയത്തുണ്ടല്ലോ ഞാൻ റൂമിലേക്ക് വന്നിട്ട് ആ ഒരു ബ്ലാങ്കറ്റും കാര്യങ്ങളൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. അപ്പോൾ അത് റെഡിയാവുന്ന സമയത്ത് ബാക്കി ക്ലീനിങ് ചെയ്യാമല്ലോ. അപ്പോൾ ഒന്ന് തീർന്നിട്ടൊന്ന് എന്ന് പറഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഒരുപാട് സമയം വെറുതെ പോകും. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമുക്ക് ഈ ഒരു ഡ്രസ്സൊക്കെ ഞാൻ കഴുകിയതൊക്കെ ഒന്ന് റൂമിലേക്ക് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വൃത്തിയാക്കിയിട്ട് വെക്കുക കേട്ടോ. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ അസാനും ഐസായും കൂടെ ഭയങ്കര കളിയും ബഹളമൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ വൃത്തിയാക്കിയത് ഇങ്ങനെ വൃത്തിയായിട്ട് കിടക്കുക എന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. മക്കളുള്ള വീടുകളിലറിയാൻ പറ്റും. അപ്പോൾ സ്കൂളിൽ പോകുന്ന സമയങ്ങളിലൊക്കെ ആണെങ്കിൽ നല്ല നീറ്റായിട്ടിരിക്കും കേട്ടോ. സ്കൂളിൽ പോയി തിരിച്ച് വരുമ്പോഴേക്കും ആകെ എല്ലാം കൂടി വാരി മറിച്ച് അങ്ങനെ ഇടുന്നൊരിതാട്ടോ. അപ്പം ഇപ്പം ഹാളിലിരുന്ന് ടി വിയൊക്കെ കണ്ട് അവിടെ രണ്ടുപേരും കൂടി കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു സമയത്ത് ഞാൻ പെട്ടെന്ന് ഈ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെക്കുകയാണ്. പൈസ കാണുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് മാറ്റിയിട്ടിട്ട് ഇതിലേതെങ്കിലും ഡ്രസ്സ് എടുത്തിട്ടുണ്ടോ. അപ്പോൾ സ്ഥിരം ഇതാട്ടോ പണി. ഒരു പത്ത് മിനിറ്റ് പത്ത് മിനിറ്റ് കൂടുമ്പോഴേക്കും ഡ്രസ്സ് വന്ന് മാറ്റിയിട്ട് ഓൾ തന്നെ ഡ്രസ്സ് മാറ്റി അവൾ തന്നെ ഇട്ട് അങ്ങനെയായിരുന്നു കേട്ടോ. അങ്ങനെ ഇതേ ഡ്രസ്സൊക്കെ ഒന്ന് മടക്കി വെച്ചതിന് ശേഷം ഞാൻ ബെഡ്ഷീറ്റ്സൊക്കെ ഒന്ന് നല്ല രീതിയിലൊന്ന് തട്ടിക്കുടഞ്ഞ് ഒന്ന് നേരെയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ചെയ്ത് കഴിയുമ്പോഴേക്ക് തന്നെ നമ്മൾ റൂം ഓൾമോസ്റ്റ് കാണാനായിട്ട് നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ. ഈ ഒരു ബെഡ്ഷീറ്റ് കാര്യങ്ങളൊക്കെ ഒന്ന് വിരിച്ചിടുമ്പോൾ തന്നെ നല്ല ഭംഗിയാണ്. ഇനിയിപ്പോൾ റൂമൊക്കെ ഒന്ന് തൂത്ത് തുടച്ച് വൃത്തിയാക്കിയും കൂടെ ഇടിക്കുന്ന ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡെയിലി രാവിലെ ഇതുപോലെ കുറച്ച് നേരം നമ്മൾ വീട് വൃത്തിയാക്കാനായിട്ട് മാറ്റി വെക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ എപ്പോഴും വീട് നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കുകയും ചെയ്യും. നമ്മൾ ഗസ്റ്റും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് നമുക്ക് ആകെ ഒരു വെപ്രാളോ ടെൻഷനോ ഒന്നും വേണ്ട, എപ്പോഴും നല്ല നീറ്റായിട്ട് തന്നെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഫുള്ള് രാവിലെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുന്നുണ്ട്. പിന്നെ വെള്ളിയാഴ്ച ദിവസം എന്ന് പറയുന്നത് പ്രത്യേകമായിട്ട് നമ്മുടെ മനസ്സും ശരീരവും വീടും പരിസരവും ഒക്കെ നല്ല രീതിയിൽ വൃത്തിയാക്കി സൂക്ഷിക്കേണ്ട ഒരു ദിവസമാണ്. അപ്പം ഇന്നിപ്പം ജുമാ ഉള്ളതുകൊണ്ട് തന്നെ നേരത്തെ ഞാൻ എല്ലാ പണിയും ഒന്ന് തീർക്കണം എന്ന് വിചാരിക്കുക കേട്ടോ. അപ്പോൾ ദേ ഇവിടെ ഓരോ ഡ്രസ്സായിട്ട് മാറ്റി താഴെയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് എടുത്ത് മാറ്റി വെക്കുന്നുണ്ട്. പിന്നെ ഫുള്ള് കളിച്ചിട്ട് എല്ലാം വാരി മറിച്ച് അവിടെയൊക്കെ ഇട്ടിരിക്കുക കേട്ടോ രണ്ടാളും. പിന്നെ ഈ ഒരു സോഫ ആണെങ്കിലും ടി വി ആണെന്ന സമയത്ത് അതിൻ്റെ സൈഡൊന്നിങ്ങനെ പൊക്കി വെച്ചിട്ട് കിടന്നിട്ടാട്ടോ കാണുന്നത്. അപ്പോൾ അതൊക്കെ ഞാനൊന്ന് പൊടിയൊക്കെ തട്ടി ഒന്ന് നല്ല രീതിയിൽ ഷീറ്റൊക്കെ ഒന്ന് ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ഒന്ന് എടുത്ത് മാറ്റിയിട്ട് ഫുള്ളൊന്ന് അടിച്ച് വാരി വൃത്തിയാക്കുക കേട്ടോ. ചെറിയ മക്കളുള്ള വീട്ടിലാണെന്നുണ്ടെങ്കിൽ കുക്കിങ്ങിനെക്കാട്ടിലും ഏറ്റവും ഉള്ള ജോലി എന്ന് പറയുന്നത് ഈ ക്ലീനിങ് ആട്ടോ. അപ്പം ക്ലീൻ ചെയ്ത് കുറച്ച് കഴിയുമ്പോൾ വീണ്ടും രണ്ടാളും കൂടി എല്ലാം കൂടി വാരി മറിച്ചിടും. അപ്പോൾ ഇവിടെ ദേ ഇരുന്ന് കളിക്കുന്നുണ്ട്. കളിക്കുന്നതും കാണാൻ കുറച്ച് നേരം കഴിയുമ്പോഴേക്കും രണ്ടുപേരും കൂടെ അടി കൂടുന്നതും കാണാം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആകെ ഒരു ടോം ആൻഡ് ജെറി കളിയാണ് ഇവിടെ നടക്കുന്നത്. അങ്ങനെ ഫുള്ള് ഞാനിപ്പോൾ ഒന്ന് തൂത്ത് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഐസാക്കാണെങ്കിലും ഫുഡ് കൊടുത്തു കഴിഞ്ഞാൽ ഐസാക്ക് അത് കുറച്ചെങ്കിലും താഴെ ഇട്ടിട്ട് കഴിക്കണമെങ്കിലാണ് ഒരു സമാധാനം കിട്ടത്തുള്ളൂ. അപ്പോൾ ഫുള്ളിങ്ങനെ നടന്നും ഓടിയും അങ്ങനെയൊക്കെയാണ് കേട്ടോ കഴിക്കുന്നത്. വെള്ളം കൊടുക്കുകയാണെങ്കിലും അതുപോലെ തന്നെ ഇങ്ങനെ കൊണ്ട് നടന്നിട്ടാണ് കുടിക്കുന്നത്. അപ്പം പകുതി വെള്ളം താഴെയായിരിക്കും.
പിന്നെ അത് തുടയ്ക്കാൻ നടക്കണം. പിന്നെ ടേബിളിലാണെങ്കിലും ഇതുപോലെ തന്നെയാണ് കേട്ടോ. എവിടെയെങ്കിലും നോക്കിയിട്ട് ഗ്ലാസ് അങ്ങ് വെക്കും, അവിടെ ഫുള്ള് തട്ടിയിടും. ഇതന്നെയാണ് ജോലി എന്ന് പറയുന്നത്. അങ്ങനെ ഇതേ ആ ഒരു സമയം കൊണ്ട് തൂത്ത് എല്ലാം വൃത്തിയാക്കിയിട്ടുണ്ട്. അപ്പോൾ സ്കൂളില്ലാത്തതുകൊണ്ട് തന്നെ അസാന് ഭയങ്കര ബോറടിയാണ്. അപ്പം എന്നാ സ്കൂൾ തുറക്കുന്നതെന്നൊക്കെ ഇടയ്ക്കിടയ്ക്ക് ചോദിക്കുന്നുണ്ട്. ആൾക്ക് സ്കൂളിൽ പോകുന്നതാണ് കേട്ടോ ഭയങ്കര ഇഷ്ടം. ഫ്രണ്ട്സ് ഉണ്ട്, കളിക്കാനായിട്ട് പറ്റും, അങ്ങനെയൊക്കെ ആയിട്ട് സ്കൂളിൽ പോകുന്നതാണ് ആൾക്കിഷ്ടം. അപ്പം ഓപ്പോസിറ്റ് അൽ ഇൽഹാനും ഹംദാനും ഉണ്ടല്ലോ, അവരെ കളിക്കാനായിട്ട് പോയി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ രണ്ടാളും ട്യൂഷന് പോകുന്നതുകൊണ്ട് തന്നെ പകൽ സമയങ്ങളിൽ അവർ കാണാറില്ല കേട്ടോ. അവരെത്തുമ്പോൾ തന്നെ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകാറുണ്ട്. അപ്പോൾ സൺഡേ മാത്രമേ പകൽ കാണത്തുള്ളൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇവർ അവർ രണ്ടുപേരും ട്യൂഷന് പോകുന്നുണ്ട് കേട്ടോ. അപ്പം അവരില്ലാത്തതുകൊണ്ട് ഇവർ ഭയങ്കര സ്നേഹത്തിൽ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. അവരെ കാണുകയാണെന്നുണ്ടെങ്കിൽ ഇവർ തമ്മിൽ അടിയാവും കേട്ടോ. പിന്നെ അവരെ കിട്ടുന്ന ഒരു സന്തോഷമായിരിക്കും. അങ്ങനെ ഇതേ ഫുള്ള് തൂത്തതിന് ശേഷം ഒന്ന് തുടച്ച് വൃത്തിയാക്കി ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെള്ളം മുക്കി നമ്മുടെ ഈ ഒരു ടൈൽസ് ഒന്ന് തുടച്ചിട്ട് തറ കാണുമ്പോഴുണ്ടല്ലോ ഭയങ്കര ഒരു സമാധാനവും ഭയങ്കര ഒരു പോസിറ്റിവിറ്റി ആട്ടോ. എന്തോ ഒരു പ്രത്യേക സുഖം കേട്ടോ. ഇങ്ങനെ തുടച്ചിട്ട് ഇങ്ങനെ തറയിലിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കുന്നതിന് വേണ്ടിയിട്ടുണ്ടല്ലോ ഭയങ്കര രസമാണേ. അപ്പം അതിനുശേഷം ദേ റൂമും കൂടി നന്നായിട്ടൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഇടുന്നുണ്ട്. അങ്ങനെ ഇതോടുകൂടി നമ്മുടെ ക്ലീനിങ് കംപ്ലീറ്റ് ആയിട്ടുണ്ട് കേട്ടോ. ഇനി അതിന് ശേഷം ഞാൻ ചോറുണ്ടല്ലോ ഒന്ന് ഊറ്റി മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നേ. പിന്നെ ഇതുപോലെ ഒരു കടായി വെച്ച് കൊടുത്തതിന് ശേഷം അതിലേക്ക് ഓയിലും ഗീയും കൂടി ഒഴിച്ചു കൊടുത്തിട്ട് ഒരു മൂന്ന് മുട്ട പൊട്ടിച്ച് ഒഴിക്കുന്നുണ്ട് കേട്ടോ. മുട്ട പൊട്ടിച്ച് ഒഴിച്ചതിന് ശേഷം അതിൻ്റെ മേലേക്ക് കുറച്ച് ഉപ്പും കുറച്ച് കുരുമുളകും കൂടി ഇതുപോലെ ഒന്ന് വെതറി കൊടുത്തതിന് ശേഷം ഒരല്പം നേരം ഒന്ന് വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ നമ്മളിതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് ഫുള്ളിങ്ങനെ പൊടി പൊടി പൊടിയായിട്ടായിരിക്കും കിട്ടുന്നത്. അപ്പോൾ ഒരല്പം വെയിറ്റ് ചെയ്തിട്ട് ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുകയാണെന്നുണ്ടെങ്കിൽ ചെറിയ ചെറിയ പീസായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. അങ്ങനെ ദേ അതിന് ശേഷം ഇതൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ മുട്ട കണ്ടപ്പോൾ തന്നെ അത് അസാനും ഐസായും കൂടെ അവിടെ വെയിറ്റ് ചെയ്ത് തന്നെ നിൽക്കുന്നുണ്ട്. രണ്ടുപേർക്കും മുട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം ചില സമയത്ത് നമ്മൾ രാവിലെ ഉണ്ടാക്കി കൊടുക്കുകയാണെങ്കിൽ ഐസ കഴിക്കില്ല കേട്ടോ. അസാനാണെങ്കിലും ചെറുതിലേ മുതലേ മുട്ട ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ദേ അവിടെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നുണ്ട്. അപ്പോൾ ചൂടൊക്കെ മാറിയിട്ട് കഴിക്കാമെന്നും പറഞ്ഞിട്ട് അവിടെ നിന്ന് ദേ എടുത്തുകൊണ്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് മാറ്റിയതിന് ശേഷം പാനിലേക്ക് കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്തതിന് ശേഷം നമ്മുടെ ചിക്കൻ്റെ ബ്രസ്റ്റ് പീസ് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് അതൊന്ന് ഇട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. ജസ്റ്റ് ഒന്ന് അതിൻ്റെ കളറൊക്കെ ഒന്ന് മാറി ഒന്ന് വൈറ്റായിട്ട് വരണേ. അപ്പോൾ ഈ ഒരു ചിക്കനിൽ ഞാൻ ഉപ്പോ ഒന്നും ചേർത്ത് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ അതൊന്ന് വൈറ്റായി വരുന്ന സമയത്ത് അതിലേക്ക് കുറച്ച് ഉപ്പും അതുപോലെ കുറച്ച് സോയ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ട് മാത്രമേ ഞാൻ ചേർക്കുന്നുള്ളൂ. അപ്പോൾ ഇത് രണ്ടും ചേർത്ത് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ചിക്കൻ നല്ല രീതിയിലൊന്ന് കുക്കായിട്ട് വരണം കേട്ടോ. അപ്പോൾ അതുവരെ ഒന്ന് വെയിറ്റ് ചെയ്യണേ. അപ്പോൾ ബ്രസ്റ്റ് പീസ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ റെഡി ആയിട്ട് കിട്ടും. അപ്പോൾ ഇതേ ഓൾമോസ്റ്റ് ചിക്കനൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് ഓപ്പൺ ചെയ്തിട്ട് ജസ്റ്റ് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ.
അപ്പോൾ ഇത് ചിക്കനൊക്കെ ഒന്ന് റെഡിയായി വന്നിട്ടുണ്ട്. ഇതിന് ശേഷം നമ്മൾ നേരത്തെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു മുട്ട ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്തിട്ട് രണ്ടും കൂടി നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കണേ. അപ്പോൾ ഇങ്ങനെ ആക്കിയിട്ട് എടുക്കുകയാണെങ്കിലുണ്ടല്ലോ ചെറിയ മക്കൾക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അതുപോലെ എരിയൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നല്ല ടേസ്റ്റാണ്. അതുപോലെ തന്നെ നമുക്ക് പെട്ടെന്ന് തന്നെ ഇപ്പോൾ രാവിലെ ആണെങ്കിലും ടിഫിൻ ബോക്സിലൊക്കെ ആണെങ്കിലും കുട്ടികൾക്ക് കൊടുത്തു വിടാനായിട്ട് നല്ല എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാട്ടോ. അപ്പോൾ ഇവിടെ മക്കൾക്ക് എന്തായാലും നല്ല രീതിയിൽ ഇത് ഇഷ്ടമായിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടല്ലോ ഇതിലേക്ക് കുറച്ച് ഞാൻ തലേ ദിവസത്തെ ചിക്കൻ കറീൻ്റെ കുറച്ച് ബാലൻസ് ഉണ്ടായിരുന്നതും കൂടി അതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇല്ലാന്നുണ്ടെങ്കിൽ മാഗി ക്യൂബ് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം, നമ്മുടെ മാഗീൻ്റെ മസാല വേണമെങ്കിലും കുറച്ച് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും ഇല്ലാന്നുണ്ടെങ്കിൽ ഈ ഒരു സമയത്ത് കുറച്ച് ഗരം മസാലയും കൂടെ ചേർത്ത് കൊടുത്താൽ മതിയാവുമേ. അങ്ങനെ ദേ ആ ഒരു ചിക്കൻ കറിയും കൂടെ ഒഴിച്ചിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കുന്നുണ്ട്. അതിനുശേഷം നേരത്തെ നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന ആ ഒരു റൈസ് ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണേ. ഫ്ലെയിം ഈ ഒരു സമയത്ത് നല്ല ഹൈ ഫ്ലെയിമിലാക്കി വെക്കുക. അതിനുശേഷം നല്ല രീതിയിലൊന്ന് മിക്സ് ആക്കി കൊടുക്കണേ. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് അരി പൊട്ടിപ്പോകാണ്ട് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ജസ്റ്റ് ഒന്നിങ്ങനെ ഇളക്കി കൊടുത്താൽ മതിയേ. അപ്പോൾ ഈ ഒരു സിലിക്കൺ സ്പൂൺ വെച്ചിട്ടായതുകൊണ്ട് തന്നെ അധികം പൊട്ടി വരില്ല കേട്ടോ. പിന്നെ ലാസ്റ്റ് കുറച്ച് സോയ സോസും കൂടി ഞാൻ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നല്ല ടേസ്റ്റ് കേട്ടോ. പിന്നെ നിങ്ങളുടെ കയ്യിൽ സ്പ്രിങ് ഓണിയൻ ഉണ്ടെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് വേണമെങ്കിൽ അത് ചേർക്കാവുന്നതാണ്. പിന്നെ ഇത് ക്ലോസ് ചെയ്ത് വെച്ചിട്ട് ഒരല്പം നേരം ഒരു അഞ്ച് മിനിറ്റ് ഞാൻ ജസ്റ്റ് ഒന്നിങ്ങനെ അടച്ച് വെച്ചിട്ടൊന്ന് കുക്കാക്കുകയും കൂടെ ചെയ്യുന്നുണ്ട് കേട്ടോ. ആ ഒരു ഫ്ലേവർ അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണേ. അപ്പോൾ അത് ആ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും സംഗതി റെഡിയായി വന്നിട്ടുണ്ട്. വളരെ സിമ്പിളായിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ ജോലിക്കൊക്കെ പോകുന്നവർക്കാണെങ്കിൽ മക്കൾക്ക് ടിഫിൻ ബോക്സിലായിട്ട് ഇതുപോലെ റൈസ് കുക്കാക്കിയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ രാവിലെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇങ്ങനെ ഉണ്ടാക്കി നോക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുക. നിങ്ങളുടെ ഫീഡ്ബാക്ക്സ് കമൻറ്റായിട്ട് അറിയിക്കുകയും കൂടെ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണുന്നവരേക്കും ബൈ. അസ്സലാമു അലൈക്കും ആൻഡ് ടേക്ക് കെയർ.